കാലിക്കറ്റ് സർവകലാശാലയിൽ കാവി വൽക്കരണത്തിന്റെ ഭാഗമായി പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കുറ്റിപ്പുറം ലോ കോളേജിൽ നടന്ന മാർച്ചിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് പരിക്കേറ്റു. മാർച്ച് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ആദിൽ ഉദ്ഘാടനം ചെയ്തു.
കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവൽക്കരണത്തിന്റെ ഭാഗമായി ജൂലൈ 10-ന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പുമുടക്കി സമരം നടത്തിയിരുന്നു വിദ്യാർത്ഥികൾ. ഇതിനെതിരായി സമരത്തിൽ പങ്കെടുത്ത 40 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് വളാഞ്ചേരി എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി കെഎംസിടി ലോ കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ആദിൽ ഉദ്ഘാടനം ചെയ്തു. ഗേറ്റിനരികിൽ നിലയുറപ്പിച്ച പോലീസ് ഗേറ്റ് പൂട്ടിയിരുന്നു. ഇതിനിടയിൽ കോളേജിനകത്തുള്ള വിദ്യാർത്ഥികൾ പുറത്തേക്ക് ഇറങ്ങിയ സമയം തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം നടന്നു. തുടർന്ന് നിലയുറപ്പിച്ച വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിച്ചു. ഇതിനിടയിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ആദിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഉള്ളിൽ തള്ളിക്കയറി പ്രിൻസിപ്പളെ ഉപരോധിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തിയാണ് രംഗം ശാന്തമാക്കിയത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.